Manjeri ടൗണിൽ പ്രകൃതിയോടിണങ്ങിയ ഒരു സ്വപ്ന വില്ല.
നിങ്ങളുടെ വീടിന്റെ വാഷ്റൂമുകൾ ഇനി ഗ്ലാമർ റൂമുകളാക്കാം സെറ സ്റ്റൈൽ ഗാലറിയിലൂടെ. Sera Style Gallery, near Cooperative College, Manjeri.
ഓട്ടോയിൽ മദ്യവിൽപ്പന നടത്തിയ യുവാവ് manjeri എക്സൈസ് പിടിയിൽ. പയ്യനാട് വടക്കാഞ്ചേരി ചെമ്പ്രശ്ശേരി വീട്ടിൽ സാദിഖലി കോയാത്തങ്ങൾ എന്നയാളെയാണ് പിടികൂടിയത്. ഇയാളിൽ നിന്നും പന്ത്രണ്ട് ബോട്ടിൽ ഇന്ത്യൻ നിർമ്മിത വിദേശ മദ്യവും ഓപ്പോ കമ്പനിയുടെ മൊബൈൽ ഫോണും മൂവായിരത്തി നാനൂറ്റി നാൽപ്പത് രൂപയും തൊണ്ടിമുതലുകളായി കസ്റ്റഡിയിലെടുത്തു. manjeri എക്സൈസ് റേഞ്ച് ഓഫീസിലെ അസിസ്റ്റന്റ് എക്സൈസ് ഇൻസ്പെക്ടർ കെ എം ശിവപ്രകാശിന്റെ നേതൃത്വത്തിലുള്ള എക്സൈസ് സംഘമാണ് പെട്രോളിങ്ങിനിടയിൽ ഓട്ടോറിക്ഷയിൽ മദ്യവിൽപ്പന നടത്തുന്ന ഇയാളെ പിടികൂടിയത്. manjeri മെഡിക്കൽ കോളേജിന്റെ പാർക്കിംഗ് ഗ്രൗണ്ടിന് സമീപത്ത് വെച്ചാണ് പിടികൂടിയത്. മദ്യവിൽപ്പന നടത്തിയ കുറ്റത്തിന് ഇതേ ഓട്ടോറിക്ഷ സഹിതം പാണ്ടിക്കാട് പോലീസ് കേസെടുത്തിരുന്നു. ഈ കേസിൽ ജാമ്യത്തിലിറങ്ങി കോടതി ഉത്തരവ് പ്രകാരം ഓട്ടോറിക്ഷ താൽക്കാലികമായി വിട്ടുകിട്ടിയ ശേഷം വീണ്ടും മദ്യവിൽപ്പന നടത്തുന്നതിനിടയിലാണ് സാദിഖലി തങ്ങൾ manjeri എക്സൈസിന്റെ പിടിയിലാകുന്നത്. ഇയാളുടെ പേരിൽ മുമ്പ് manjeri എക്സൈസും അബ്കാരി കേസെടുത്ത് മറ്റൊരു ഓട്ടോറിക്ഷ കണ്ടുകെട്ടിയിട്ടുണ്ട്. മൊബൈൽ ഫോണിൽ ആവശ്യപ്പെടുന്ന ആളുകൾക്ക് അമിത വില ഈടാക്കി manjeri town കേന്ദ്രീകരിച്ച് ഓട്ടോയിൽ മദ്യമെത്തിച്ചു കൊടുക്കുന്നവരിൽ പ്രധാന കണ്ണിയാണ് എക്സൈസ് പിടികൂടിയത്. കഴിഞ്ഞ ഏതാനും ആഴ്ചകളായി എക്സൈസ് നടത്തിയ രഹസ്യ നിരീക്ഷണത്തിനൊടുവിലാണ് ഇയാളെ പിടികൂടാൻ കഴിഞ്ഞത്. ഈ മാസം ഒന്നാം തീയതിയിൽ മറ്റൊരു ഓട്ടോ ഡ്രൈവറെ മദ്യവിൽപ്പന നടത്തുന്ന സമയത്ത് manjeri എക്സൈസ് പിടികൂടി റിമാൻഡ് ചെയ്തിരുന്നു. തുടർന്നും manjeri ടൗണിൽ ലഹരി വിൽപ്പന നടത്തുന്ന സംഘങ്ങൾക്കെതിരെ കർശന നടപടി ഉണ്ടാകുമെന്ന് manjeri എക്സൈസ് ഇൻസ്പെക്ടർ അറിയിച്ചു. Assistant excise inspector grade N Vijayan, civil excise ഓഫീസർമാരായ ശ്രീജിത്ത് ടി, സുനീർ എന്നിവരടങ്ങിയ എക്സൈസ് സംഘമാണ് കേസ് കണ്ടുപിടിച്ചത്. പ്രതിയെ Manjeri judicial first class magistrate കോടതി മുമ്പാകെ ഹാജരാക്കി manjeri സബ് ജയിലിൽ റിമാൻഡ് ചെയ്തു. News bureau, Manjeri.